പുറത്ത് പറയാറില്ല. ഞാൻ ശ്രീചക്രം വെച്ചിട്ടുണ്ടെന്ന് ആരും പുറത്ത് പറയാറില്ല. അതാണ് അതിൻ്റെ ഒരു രഹസ്യം.
ഇപ്പം ഈ സാധാരണ കടയിൽ ചെന്ന ഒരാൾക്ക് ശ്രീചക്രം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെക്കാമോ? ഈ ശ്രീ എന്ന് പറയുമ്പോൾ ഐശ്വര്യം ആയതുകൊണ്ട് ഐശ്വര്യം ലഭിക്കും എന്നുള്ള പേരിൽ ഇതിനകത്തൊരു വിപണനവും കൂടെ നടക്കുന്നുണ്ട്.
സ്വർണം, വെള്ളി, ചെമ്പ്, വെളുത്തിയം, ഇരുമ്പ്, ഇത്ര അഞ്ച് ലോഹം.
ഉം. ഉം. ഓ, ഇത്രയുമാണ് പഞ്ചലോഹ കൂട്ട്. ആ
ഇത് അഞ്ച് ലോഹങ്ങൾ അഞ്ച് ഗ്രഹങ്ങളുടെ സ്വാധീനത്തിന് വേണ്ടിയിട്ടാണ് പഞ്ചലോഹങ്ങൾ ചേർക്കുന്നത്.
ഉം. ആ
സ്വർണമാണ് ഏറ്റവും മഹത്തായ ലോഹം. അതിന് അനന്തകാലത്തോളം അത് നമുക്ക് പൂജിക്കാൻ പറ്റും.
ഉം.
ഇതെല്ലാം ദേവത ഗണത്തിൽപ്പെടുന്ന ഗ്രഹങ്ങളാണ്.
ഉം. ഉം.
ഗ്രഹങ്ങളും ഒരു ഉപഗ്രഹവും.
ഉം.
ഇവരുടെ സ്വാധീനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചലോഹം ആയിട്ടെടുക്കുന്നത്.
ഉം. ഓ,
ശ്രീചക്രം ഐശ്വര്യത്തിൻ്റെ ചക്രമാണ്. അതുകൊണ്ട് വാങ്ങിച്ച് വീട്ടിൽ വെച്ചാൽ സമ്പത്തും പ്രശസ്തിയും അതാണ് മിക്കവരുടെയും അങ്ങനെ. പക്ഷെ അങ്ങനെയല്ല, മോക്ഷമാണ്
ഈ ശ്രീചക്ര നിർമ്മാണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബേസ് ഘടകം എന്ന് പറയുന്നത് ലോഹമാണല്ലോ. അങ്ങയുടെ അനുഭവത്തിൽ ഏത് ലോഹം കൊണ്ടാണ് ഏറ്റവും നല്ലത്, ഏത് ലോഹമാണ് ഏറ്റവും നല്ലത് ശ്രീചക്രം നിർമ്മിക്കാൻ, അല്ലെങ്കിൽ യന്ത്രം മീൻസ് മേരു നിർമ്മിക്കാനായിട്ട്?
ലോഹം ഉണ്ട് പ്രധാന ഘടകം. പിന്നെ ശില ആകും, സ്ഫടികം ഉത്തമമാണ്.
ഉം. ഉം. ഉം.
പിന്നെ ചിലയിടത്തൊക്കെ ദാരു തടിയിലും ചെയ്ത് കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ അതൊന്നും വ്യാപകമല്ല,
അപ്പം അങ്ങ് ചെയ്യുന്നത് ലോഹത്തിൽ മാത്രമാണോ അതോ ശിലയിലും സ്ഫടികത്തിലും ഒക്കെ ചെയ്യുമോ?
ലോഹത്തിൽ മാത്രമേ ഉള്ളൂ. ഇല്ല ഇല്ല ഇല്ല, ലോഹം മാത്രമാണ് വാർത്തെടുക്കുന്നത്.
ഇല്ല. ഉം. ഉം. ഉം.
അത് സ്വർണമാണ് ഏറ്റവും മഹത്തായ ലോഹം.
ഉം. ഉം.
അതിന് അനന്തകാലത്തോളം അത് നമുക്ക് പൂജിക്കാൻ പറ്റും.
ഉം. ഉം.
പിന്നുള്ളത് വെള്ളി.
ഉം.
അതായത് ഏ ഏകലോഹം ആണ് ഇതിന് വിധിച്ചിട്ടുള്ളത്.
ഓ, അപ്പം ലോഹസങ്കരങ്ങൾ പറ്റില്ല, പിച്ചള പറ്റത്തില്ല.
ഇല്ല, പിച്ചള പറ്റത്തില്ല.
ആ ആ ഉം.
പിച്ചള ഇതിൽ കൂട്ടുകയേ ചെയ്യത്തില്ല, കാരണം പിച്ചള അശുദ്ധമാണ്.
ഓ, ഈ പഞ്ചലോഹം അത് ഉപയോഗിക്കുമോ?
ആകാം ആകാം.
ആകാം.
പിന്നെ ചെമ്പ്,
അപ്പം ഏകലോഹം എന്നുള്ള കണക്ക് വരുന്നില്ലല്ലോ പഞ്ചലോഹമാകുമ്പോൾ.
അതെ അതെ ഞാൻ പറഞ്ഞുതരാം.
ആ
ഏകലോഹ വെള്ളി, സ്വർണം, ചെമ്പ്.
ആ
പിന്നെ ചെമ്പിന് ചില പോരായ്മകളുണ്ട്.
ഉം.
വെള്ളിയൊക്കെ ഭയങ്കര വില കൂടുതലാണ്.
ഉം.
ചെമ്പിന് പെട്ടെന്ന് ക്ലാവ് പിടിക്കും.
ഉം.
അത് മാത്രമല്ല, പന്ത്രണ്ട് വർഷമാണ് ചെമ്പിനുള്ള കാലാവധി.
ഉം.
ഈ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് അല്ലെങ്കിൽ ഇന്ത്യയിലെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ചില ഭാഗങ്ങളിലൊക്കെ ഈ ഈർപ്പം കൂടുതലാണ്. ഈർപ്പം കൂടുന്നതനുസരിച്ച് ഇതിൽ ക്ലാവ് പിടിക്കും. നമ്മളത് ഓരോ ദിവസവും ഇത് കഴുകി പുറത്ത് പോകുമ്പോൾ അറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ രൂപത്തിന് അളവിന് വ്യത്യാസം വരും.
ക്ലാവ് മാറ്റുമ്പം വലിപ്പം കുറയും, വ്യത്യാസം വരും അല്ലേ?
അതെ അതെ, ഇരുമ്പിൽ തുരുമ്പ് പിടിക്കുന്ന പോലെ ചെമ്പിൽ ക്ലാവ് ഓടിലും പിടിക്കും, പക്ഷേ ചെമ്പിലാണ് കൂടുതൽ.
ആ ശരി. ആ ഉം. ഓ.
അപ്പം അത് നമ്മൾ കഴുകി മാറ്റുന്നതോറും ഇതിൻ്റെ സൈസിൽ ക്രമേണ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും അളവിൽ.
ഉം. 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 ഉം.
അത് പാടില്ലെന്ന്.
ഉം.
അതിനാണ് ചെമ്പിന് പന്ത്രണ്ട് വർഷം തന്നെ നിശ്ചയിച്ചിരിക്കുന്നത്.
ഓ ശരി.
അത് മാത്രമല്ല, ചെമ്പ് പെട്ടെന്ന് കറുത്തു പോകും.
ഉം. അതെ അതെ അതെ.
നമ്മുടെ അന്തരീക്ഷത്തിലിരുന്ന വെറുതെ ഇരുന്നാൽ മതി കറുത്തു പോകും.
ആ ആ ഉം. ഉം.
അതിന് അതിൽ അംശം അതിൻ്റെ കണക്കുണ്ട്. ആ കണക്കിൽ വെളുത്തീയം ചേർത്തിട്ട് വെങ്കലമാക്കും.
ആ ആ ആ
വെളുത്തീയം ശുദ്ധലോഹമാണ്.
ആ
അതുമല്ല ആയുർവേദത്തിലെ ഔഷധം കൂടാണ് വെളുത്തീയം.
ഉം, ഉം.
പണ്ട് നമ്മൾ പാത്രങ്ങളിലൊക്കെ ഈയം പൂശും, അത് നമ്മുടെ ഭക്ഷണത്തിലൂടെ ഉള്ളിൽ ചെല്ലുക,
ഓ ഓ ശരിയാ ശരിയാ. ഉം. ചെന്നാലും കുഴപ്പമില്ല.
അത് ഔഷധമാണ്.
ഉം.
അപ്പോൾ അതിൽ വെള്ളം സൂക്ഷിക്കുന്ന ഓട്, വാർപ്പ്, ഓട്ടുപാത്രങ്ങളിലാണല്ലോ എപ്പോഴും ക്ഷേത്രങ്ങളിൽ നേദ്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
ഉം. അതെ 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 അതെ.
അത് ഈയം പൂശി വയ്ക്കും. അതായത് ചെമ്പിൻ്റെ കൂടെ ഈയം ചേർക്കുമ്പം ഈ മെറ്റൽ കഠിനമാകുകയും ചെയ്യും, നിറം നല്ല സ്വർണ്ണ നിറത്തിൽ നിൽക്കുകയും ചെയ്യും.
ഉം. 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 ഉം.
ദേവി തിളങ്ങും.
തിളങ്ങും.
ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളെല്ലാം ഓട്ട് വിഗ്രഹങ്ങളാണ്. പിന്നെ പഞ്ചലോഹത്തിലും ചെയ്യാറുണ്ട്.
ആ.
അത് അഞ്ച് ലോഹങ്ങൾ ചേർക്കുമ്പം പഞ്ചലോഹമാകും.
ഉം. ഉം. അതിലും സ്വർണം വരുമല്ലോ.
സ്വർണം, വെള്ളി, ചെമ്പ്, വെളുത്തിയം, ഇരുമ്പ്, ഇത്ര അഞ്ച് ലോഹം.
ഉം. ഉം. ഓ, ഇത്രയുമാണ് പഞ്ചലോഹത്തിന് കൂട്ട്. ആ.
ഇത് അഞ്ച് ലോഹങ്ങൾ അഞ്ച് ഗ്രഹങ്ങളുടെ സ്വാധീനത്തിന് വേണ്ടിയിട്ടാണ് പഞ്ചലോഹങ്ങൾ ചേർക്കുന്നത്.
ഉം. ആ.
അതൊരു വലിയ തട്ടിപ്പുമാണ്.
ആ.
ഈ മെരു അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ വിൽക്കുന്നവരെല്ലാം പറയുന്ന പഞ്ചലോഹം എന്നാണ്.
ഉം.
ഇത് വിൽക്കുന്നവർക്കും അറിയത്തില്ല, വാങ്ങുന്നവർക്കും അറിയത്തില്ല എന്താണ് പഞ്ചലോഹം.
ഉം.
അത് ഈ അഞ്ച് ലോഹങ്ങൾ ചേരണം, അതിന് അനുപാതമുണ്ട്.
ഉം. ആ.
ഇത് ചെമ്പ് ഇത്ര, പിച്ചള ഇത്ര, സ്വർണം ഇത്ര, വെള്ളി ഇത്ര, ഇരുമ്പ്.
മ- ഉം. ഉം.
ഇരുമ്പ് പിന്നെ ഈ ലോഹങ്ങളായിട്ടൊന്നും ചേരത്തില്ല.
ഉം.
നമ്മളൊരു അംശം അതിൽ രാഗി ഇടത്തേ ഉള്ളൂ ഉരുകുന്ന സമയത്ത്.
ഇടുന്നതേ ഉള്ളൂ. ഉം. ഉം. ഉം.
നമ്മൾ ചീനച്ചട്ടിയിലൊക്കെ പണ്ട് ഭക്ഷണം വയ്ക്കുമല്ലോ, അപ്പം അതിൻ്റെ ഒരു അംശം ചെല്ലുമെന്ന് പറയുന്നല്ലോ.
ഉം. ഉം. അതെ.
അങ്ങനെയാണ് ഈ ചെറിയ സാധനങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെല്ലാം അനുപാതമുണ്ട്. ഈ അനുപാതത്തിൽ ചേർന്നെങ്കിൽ മാത്രമേ പഞ്ചലോഹമാകത്തുള്ളൂ. ഇപ്പോൾ ഒരു കിലോ ഉള്ളൊരു വിഗ്രഹമാണെങ്കിൽ അതിൽ പത്തിലൊന്ന് സ്വർണം ചേരണം. അപ്പം നൂറ് ഗ്രാം സ്വർണ്ണമാവും, ഒരുപാട് ലക്ഷം വരും.
ആ. നൂറ് ഗ്രാം സ്വർണം.
അതെ, വേണ്ട, ഇപ്പോഴത്തെ കണക്കനുസരിച്ച് പന്ത്രണ്ട് ലക്ഷം രൂപ വരും.
ഉം. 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 ഉം.
ഇപ്പം ഞാൻ കാണിച്ച മേരു രണ്ടര കിലോ.
ഉം.
അപ്പം അത് പഞ്ചലോഹത്തിൽ ചെയ്യണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം സ്വർണം ചേരണം, കാ കിലോ.
ഉം. അതെ.
അതിൻ്റെ ഇരട്ടി വെള്ളി, അതിൻ്റെ ഇരട്ടി ചെമ്പും വെളുത്തിയും.
ഉം. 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 ഉം.
പിന്നെ ഇരുമ്പിന് അങ്ങനെ കണക്കില്ല.
ഉം. ഉം.
കണക്കില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് ഗ്രാമായിട്ടൊന്നും ഇടാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
രാകുന്ന പൊടി ഇത് ഉരുകി നിൽക്കുമ്പോൾ അതിലോട്ടൊന്ന് ഇടും, അതൊന്ന് പിടിക്കും അന്നേരം.
ഇടുക എന്നുള്ളത് മേമ്പൊടി ചേർക്കുക.
അതെ അതെ അതെ.
ഉം. ഉം.
അഗ്നി, സൂര്യൻ, സോമൻ, ഭൂമി, അതായത് മൂന്ന് സൂര്യൻ ഗ്രഹം, ചന്ദ്രൻ ഉപഗ്രഹം, ഭൂമി ഗ്രഹം, പിന്നെ ഇരുമ്പ് ശനി, പിന്നെ വെളുത്തിയം വ്യാഴം.
ഉം. ഉം. ആയി. ഉം. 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 ഏഴ്. ഉം.
ഇത്രയും ഗ്രഹ ഇത് ഇതെല്ലാം ദേവത ഗണത്തിൽപ്പെടുന്ന ഗ്രഹങ്ങളാണ്.
ഉം. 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 ഉം.
ഗ്രഹങ്ങളും ഒരു ഉപഗ്രഹവും.
ഉം.
ഇവരുടെ സ്വാധീനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചലോഹം ആയിട്ടെടുക്കുന്നത്.
ഉം. ഓ, ശരി. ആ.
അതാണ്. പക്ഷേ ഇപ്പം നടക്കുന്നതെല്ലാം പഞ്ചലോഹം എന്ന് പറയുന്നത് കൊടുക്കുന്നതെല്ലാം പിച്ചളയാണ്.
ഉം.
കാരണം ആർക്കും അറിയത്തില്ല പഞ്ചലോഹം എന്താണെന്ന്. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഇതൊരു ദിവ്യലോഹമാണ്, കുഴിച്ചെടുക്കുന്നതാണ്.
ആ. ആ.
ഇത് അത് ഭയങ്കര തട്ടിപ്പാണ് നടക്കുന്നത് പഞ്ചലോഹം എന്ന് പറയുന്നത്.
ഉം.
അത് അറിയാവുന്നവർക്ക് അറിയത്തുള്ളൂ ഇത് സ്വർണം ചേരണം. അപ്പം ശരിക്കും പിന്നെ ചില സ്ഥലങ്ങളിൽ ചെറിയ തൂക്കത്തിൽ വ്യത്യാസം വരും സ്വർണം ചേർക്കുന്നതിന്.
അപ്പോൾ ഈ വെള്ളിയാണെങ്കിൽ എത്ര നാൾ ഉപയോഗിക്കാം?
വെള്ളി മുപ്പത്തിരണ്ട് വർഷം
സ്വർണ്ണമാണെങ്കിൽ അനന്തകാലം.
അനന്തകാലം. സ്വർണത്തിന് അങ്ങനെ കാലാവധിയില്ല,
ശ്രീചക്രം തന്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. തന്ത്രം കേരളീയ തന്ത്രവും കേരളത്തിന് പുറത്തുള്ള തന്ത്രവും ഉണ്ട്. ഇപ്പോൾ ഈ ശ്രീചക്ര നിർമ്മാണത്തിലും അങ്ങനെ കേരളം, കേരളത്തിന് പുറത്തുള്ളത്, കേരളീയ സമ്പ്രദായം, ഉത്തര സമ്പ്രദായം, അങ്ങനെ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഇല്ല.
ഇല്ല.
ഇത് ശ്രീചക്രം ലളിതാ ത്രിപുരസുന്ദരിയാണ്.
ഉം.
അത് കേരളീയ സമ്പ്രദായം എന്നോ പുറത്തെ സമ്പ്രദായം എന്നൊരു വ്യത്യാസമില്ല.
ഉം. ഉം. ഉം.
ഇത് ഒറ്റ സമ്പ്രദായം മാത്രമേ ഉള്ളൂ.
ഉം. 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 ഉം.
പൂജകളിൽ
ഉം. അതായത് ദേശകാലാപരിച്ഛിന്ന എന്ന് പറയുന്ന അതേ അവസ്ഥയാണ് ശ്രീചക്രത്തിനുള്ളത്.
അതെ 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 ഒന്നും ഭഗവതിക്ക് ബാധകമല്ല.
ദേശവും കാലവും ഒന്നും അതിനെ വ്യത്യാസപ്പെടുത്തുന്നില്ല. ഉം. ശരി.
അതാണ് ഈ, അതായത് പിന്നെ സമ്പ്രദായങ്ങളുണ്ട്, ദേശമായിട്ട് ബന്ധം വരുന്നില്ല.
ഉം. ഉം. വരുന്നില്ല.
ഇല്ല.
ഉം. ഉം. ഓരോ സമ്പ്രദായങ്ങൾ ഓരോന്നായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ
പൂജാതി കർമ്മങ്ങളിലും ജപധ്യാനാദികളിലും ഒക്കെ അവർക്കുള്ള വ്യത്യാസം ചിലപ്പോൾ ഇതിലും വന്നേക്കാം.
അതെ സമ്പ്രദായം പരമ്പര, പരമ്പരകൾക്ക് പൂജാ വ്യത്യാസങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പം അൻപത്തൊന്ന് തരം മേരുവുണ്ടെന്നും അൻപത്തൊന്ന് തരം പൂജയുണ്ടെന്നും അൻപത്തൊന്ന് ഗുരു, അതെ, അൻപത്തൊന്ന് ശക്തിപീഠങ്ങൾ, അൻപത്തൊന്ന് ഋഷീശ്വരന്മാരാണിത് സാധാരണക്കാർക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്.
ഉം. ഈ അൻപത്തൊന്നിൻ്റെ കണക്ക് എങ്ങനെയാണ് വരുന്നത്? ശക്തിപീഠങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണോ? ആ. ഉം. ഉം. ഉം.
ഇതെല്ലാം അൻപത്തൊന്ന് തരം മേരുണ്ടെന്നാ.
ഉം.
ഞാനിതെല്ലാം കണ്ടിട്ടില്ല, വളരെ കുറച്ച് വിരലെണ്ണാവുന്നതേ കണ്ടിട്ടുള്ളൂ.
ആ. ഉം.
അത് പിന്നെ മിക്കുള്ളിടത്തും ഇതൊക്കെ ഗോപ്യമായിട്ടാണ് ഉള്ളത്.
ആ.
ശ്രീചക്രം ഗോപ്യമായിട്ട്.
നിർമ്മാണവും ആരാധനയും ഗോപ്യമാണ് അല്ലേ?
അതെ,
ഉം. ഗുപ്തമാണ്.
ഗുപ്തം ഇതിനെ അങ്ങനെ പുറത്ത് പറയാറില്ല. ഞാൻ ശ്രീചക്രം വെച്ചിട്ടുണ്ടെന്നാരും പുറത്ത് പറയാറില്ല. അതാണ് അതിൻ്റെ ഒരു രഹസ്യം. പിന്നെ പഴയ ഇല്ലങ്ങളിലും
അപ്പോൾ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ സാധാരണ കടയിൽ ചെന്ന ഒരാൾക്ക് ശ്രീചക്രം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെക്കാമോ? ഈ ശ്രീ എന്ന് പറയുമ്പോൾ ഐശ്വര്യമായതുകൊണ്ട് ഐശ്വര്യം ലഭിക്കും എന്നുള്ള പേരിൽ ഇതിനകത്തൊരു വിപണനവും കൂടെ നടക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ആ ശരിക്കും ഉപാസനയില്ലാത്ത ഒരാൾ ഇത് വാങ്ങിച്ച് വീട്ടിൽ വെച്ചിട്ട് പൂജിക്കാതെ വെറുതെ വീട്ടിൽ വെച്ചിട്ട് കാര്യമുണ്ടോ?
ഒരിക്കലുമില്ല.
ആ.
ഡ്രൈവിങ് അറിയാവുന്നവൻ ഡ്രൈവ് കാറ് വാങ്ങിയിട്ടേ പ്രയോജനമുള്ളൂ.
ഉം.
ഈ ശ്രീയെ, ശ്രീ തന്നെയാണ് ശ്രീകണ്ഠൻ.
ഉം. ഉം.
ശ്രീകണ്ഠൻ വിഷമെന്നുമാണ്.
ഉം.
ഐശ്വ നമ്മുടെ പൊതുജനങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ശ്രീ എന്ന് പറയുന്ന ഐശ്വര്യമാണ്.
ഉം. ഉം.
അതുകൊണ്ട് ശ്രീചക്രം ഐശ്വര്യത്തിൻ്റെ ചക്രമാണ്.
ഉം.
അതുകൊണ്ട് വാങ്ങിച്ച് വീട്ടിൽ വെച്ചാൽ സമ്പത്തുണ്ടാവുന്ന, സമ്പത്ത് മാത്രമാണ്, സമ്പത്തും പ്രശസ്തിയും അതാണ് മിക്കവരുടെയും അങ്ങനെ.
ഉം. ഉം.
പക്ഷെ അങ്ങനെയല്ല, മോക്ഷമാണ്
ഉം.
ശ്രീചക്രം.
ഉം.
ഭഗവതിയിലേക്ക് എത്തുന്ന മോക്ഷത്തിലാണ്.
അതായത് ശ്രീവിദ്യ മോക്ഷവിദ്യ ആയതുകൊണ്ട് അതിൻ്റെ മാധ്യമമായ ശ്രീചക്രവും മോക്ഷത്തിന് വേണ്ടിയുള്ള ഉപാധിയാണ്.
അതെ അതെ, മോഹം ക്ഷയിക്കണം.
ഉം.
മോഹം ക്ഷയിതി മോക്ഷം എന്നാണല്ലോ.
അതെ.
അപ്പം മോഹമൊന്നും പാടില്ല.
ഉം. ഉം. ഇനി മോഹങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥയിലേ മോക്ഷം കിട്ടൂ.
അതെ, മോഹം ക്ഷയിച്ച് വരുന്ന അവസ്ഥയാണ് മോഹ മോക്ഷത്തിലേക്കുള്ള ആ അവസ്ഥയിലേക്കുള്ള മാർഗമാണ് ശ്രീചക്രം.
ഉം. ഉം. ഉം.
ഇത് പിന്നെ മോഹവും ഭോഗവും മോക്ഷവും ഭോഗവും നടക്കുന്നുണ്ട്. ഭോഗമോക്ഷപ്രദമാണ്.
ആ ആ ആ.
മോക്ഷം തരുന്നത് ഭഗവതിയാണെങ്കിൽ ഭോഗത്തിലേക്ക് ഐശ്വര്യം തരുന്നത് ശിവനാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് ശിവനെ ശ്രീകണ്ഠൻ എന്ന് പറയുന്നത്.
ഓ ഓ ഓ.
അപ്പം അത് പക്ഷേ അത് അർഹതപ്പെട്ടവർക്ക് ഇത് വാങ്ങിച്ചു വെച്ചെന്നോ ശ്രീവിദ്യ പഠിച്ചു എന്ന് പറയുന്ന എല്ലാവരും ഒന്നും മോക്ഷത്തിലേക്ക് എത്തത്തില്ല. ചിലപ്പോൾ അടുത്ത ജന്മത്തിലായിരിക്കും അവർക്കുള്ളൊരു മാർഗമായിരിക്കും ഇത്.
ഉം. ഉം.
ഒറ്റയടിക്ക് ചിലപ്പോൾ അങ്ങനെ വരണമെന്നില്ല.
വരണമെന്നില്ല. ഉം.
ഇപ്പം മന്ത്രദീക്ഷ എടുക്കുന്നവർ തന്നെ എല്ലാവരും ഒന്നും പൂർണ്ണദീക്ഷയിൽ എത്തണമെന്നില്ല, എത്തത്തില്ല.
ഉം. ഉം. എത്തത്തില്ല എത്തത്തില്ല എത്തത്തില്ല. ഉം.
ഇത് ഭഗവതിയും കൊണ്ടൊരു തീരുമാനമാണ്.
തീരുമാനിക്കണം ഭഗവതി കൂടെ. ഈ മൂകാംബികയിലേക്ക് പോകണമെങ്കിൽ ഭഗവതി തീരുമാനിക്കണം, വിളിക്കണമെന്ന് പറയുന്നത് പോലെ മോക്ഷത്തിലേക്ക് എത്തണമെങ്കിൽ അമ്മ തീരുമാനിക്കണം.
അതെ അതെ, ഭഗവതി തീരുമാനിക്കണം. ഭഗവതിയുടെ തീരുമാനം. നമ്മൾ ആഗ്രഹിക്കാം, ഇച്ഛാശക്തി,
ഉം. ഉം. അതെ.
ഭഗവതിയാണ് അതെത്തിക്കുന്നത്.
ഉം.